ഫുട്ബോളിന്റെ ആവേശകരമായ പോരാട്ടവീര്യം സാക്ഷ്യം വഹിച്ച സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ സെമി ഫൈനലിൽ പഞ്ചാബിനെ നിഷ്പ്രഭരാക്കി കേരളം ഫൈനലിലേക്ക് മുന്നേറി. ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് കരുത്തരായ പഞ്ചാബിനെ തകർത്താണ് കേരളത്തിന്റെ ചുണക്കുട്ടികൾ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. മൈതാനത്തിന്റെ ഓരോ കോണിലും ആധിപത്യം ഉറപ്പിച്ച കേരളം മത്സരത്തിന്റെ ആദ്യ വിസിൽ മുതൽ അവസാന നിമിഷം വരെ പഞ്ചാബ് പ്രതിരോധത്തെ സമ്മർദ്ദത്തിലാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ വിജയത്തോടെ തങ്ങളുടെ ഏഴാം കിരീടം ലക്ഷ്യമിടുന്ന കേരളം ഫൈനലിൽ സർവീസസിനെ നേരിടും. കരുത്തരായ പഞ്ചാബ് നിരയെ തീർത്തും നിസ്സഹായരാക്കിക്കൊണ്ടാണ് കേരളത്തിന്റെ ഈ മാസ്മരിക മുന്നേറ്റം. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ കേരളം ആക്രമണ ഫുട്ബോളിന്റെ ശൈലിയാണ് പുറത്തെടുത്തത്. മധ്യനിരയും വിങ്ങുകളും ഏകോപിച്ചുകൊണ്ടുള്ള കേരളത്തിന്റെ നീക്കങ്ങൾക്ക് മുന്നിൽ പഞ്ചാബ് പ്രതിരോധ നിര പതറുന്ന കാഴ്ചയാണ് മൈതാനത്ത് കണ്ടത്. പന്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും കൈക്കലാക്കിയ കേരളം കൃത്യമായ പാസുകളിലൂടെയും വേഗതയാർന്ന കുതിപ്പുകളിലൂടെയും പഞ്ചാബ് ഗോൾ മുഖത്ത് നിരന്തരം അപകടം വിതച്ചുകൊണ്ടിരുന്നു. ആദ്യ പകുതിയിൽ തന്നെ ഗോൾ കണ്ടെത്തി ലീഡ് നേടാൻ കേരളത്തിന് സാധിച്ചു. മനോഹരമായ ഒരു ലോങ് ബോൾ സ്വീകരിച്ച കേരള മുന്നേറ്റ നിര താരം പഞ്ചാബ് പ്രതിരോധക്കാരെ വെട്ടിച്ച് പന്ത് വലയിലാക്കിയപ്പോൾ സ്റ്റേഡിയം ആവേശക്കടലായി മാറി. ഈ ഗോൾ നൽകിയ ആത്മവിശ്വാസം കേരളത്തിന്റെ കളിശൈലിയെ കൂടുതൽ മൂർച്ചയുള്ളതാക്കി മാറ്റി. രണ്ടാം പകുതിയിൽ തിരിച്ചു വരാമെന്ന പഞ്ചാബിന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് കേരളം കൂടുതൽ ആക്രമണകാരികളായി മാറിയത്. രണ്ടാം പകുതി ആരംഭിച്ച് അധികം വൈകാതെ തന്നെ കേരളം തങ്ങളുടെ രണ്ടാം ഗോളും കണ്ടെത്തി. ഒരു കോർണർ കിക്കിൽ നിന്നും ഉയർന്നു വന്ന പന്ത് കൃത്യമായ ഹെഡറിങ്ങിലൂടെ വലയിലാക്കി കേരളം ലീഡ് ഉയർത്തി. രണ്ട് ഗോളിന് പിന്നിലായതോടെ പഞ്ചാബ് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും കേരളത്തിന്റെ പ്രതിരോധ നിരയും ഗോൾ കീപ്പറും കോട്ട പോലെ ഉറച്ചു നിന്നു. പഞ്ചാബിന്റെ ഓരോ മുന്നേറ്റത്തെയും മധ്യനിരയിൽ വെച്ച് തന്നെ തകർക്കാൻ കേരളത്തിന് കഴിഞ്ഞു. കൗണ്ടർ അറ്റാക്കുകളിലൂടെ പഞ്ചാബിനെ തളർത്തുന്ന തന്ത്രമാണ് പിന്നീട് കേരളം പയറ്റിയത്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കേരളം വീണ്ടും പഞ്ചാബ് വല കുലുക്കി. പ്രതിരോധ നിരയിലെ വിള്ളലുകൾ മുതലെടുത്ത് കേരളം നേടിയ മൂന്നാം ഗോൾ പഞ്ചാബിന്റെ പോരാട്ട വീര്യത്തെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. മൈതാനത്തെ കാണികളുടെ പിന്തുണയും കേരളത്തിന്റെ പ്രകടനത്തിന് കൂടുതൽ ഊർജം പകർന്നു. നിശ്ചിത സമയത്തിന് അവസാന മിനിറ്റുകളിൽ കേരളം നാലാം ഗോളും കണ്ടെത്തിയതോടെ വിജയം പൂർണ്ണമായി. പഞ്ചാബിനെ പോലൊരു കരുത്തുറ്റ ടീമിനെതിരെ നാല് ഗോളുകളുടെ വൻ വിജയം നേടാനായത് കേരളത്തിന് ഫൈനലിൽ വലിയ ആത്മവിശ്വാസം നൽകും. മധ്യനിരയിലെ തന്ത്രപരമായ നീക്കങ്ങളും വേഗമേറിയ കുതിപ്പുകളുമാണ് കേരളത്തിന്റെ ഈ വമ്പൻ വിജയത്തിന് അടിസ്ഥാനമായത്. സർവീസസിനെതിരായ ഫൈനൽ പോരാട്ടം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. മികച്ച ശാരീരിക ക്ഷമതയും പ്രതിരോധമുള്ള ടീമാണ് സർവീസസ്. എന്നാൽ പഞ്ചാബിനെതിരെ പുറത്തെടുത്ത ഇതേ പോരാട്ട വീര്യം തുടരാനായാൽ കേരളത്തിന് കിരീടം സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് ഫുട്ബോൾ നിരീക്ഷകർ കരുതുന്നത്. സന്തോഷ് ട്രോഫിയുടെ ചരിത്രത്തിൽ കേരളത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാനുള്ള മികച്ച അവസരമാണ് ഈ ഫൈനലിലെ കായിക ലോകം നോക്കിക്കാണുന്നത്.
കളിക്കാരുടെ ഒത്തിണക്കവും കൃത്യമായ പരിശീലനവും ടീമിനെ ഈ ഘട്ടം വരെ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഓരോ താരവും തങ്ങളുടെ ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റിയ മത്സരമായിരുന്നു പഞ്ചാബിനെതിരായ സെമി ഫൈനൽ. ദേശീയ തലത്തിൽ കേരള ഫുട്ബോളിന്റെ കരുത്ത് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന പ്രകടനമാണ് ഈ ടൂർണമെന്റിലുടനീളം കേരളം കാഴ്ചവെച്ചത്. ഗ്രൂപ്പ് ഘട്ടം മുതൽ പരാജയമറിയാതെ മുന്നേറിയ ടീം സെമി ഫൈനലിൽ എത്തിയപ്പോൾ കൂടുതൽ കരുത്താർജിക്കുകയായിരുന്നു. ഫൈനലിൽ സർവീസസിനെതിരെ നേരിടുമ്പോൾ തന്ത്രപരമായ മാറ്റങ്ങൾ വരുത്തി കിരീടം ഉറപ്പിക്കാനാണ് പരിശീലകരും ടീമും ലക്ഷ്യമിടുന്നത്. കേരളത്തിന്റെ ഫുട്ബോൾ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ആ വലിയ പോരാട്ടത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പഞ്ചാബിനെതിരായ ഈ ആധികാരിക വിജയം കേരള ഫുട്ബോളിന്റെ പുതിയൊരു ഉണർവായി മാറിയിരിക്കുകയാണ്. മൈതാനത്ത് പന്തിനൊപ്പം മായാജാലം കാട്ടിയ കേരള താരങ്ങൾ ആരാധകർക്ക് നൽകിയത് വിസ്മയകരമായ ഒരു ഫുട്ബോൾ വിരുന്ന് തന്നെയാണ്.